നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഗാസയ്ക്ക് മേൽ നടത്തുന്ന ആക്രമണത്തിൽ തീവ്രഘട്ടം അവസാനിച്ചെന്ന് സൂചനകൾ പുറത്തു വരുമ്പോൾ ഗാസയിൽ ഏകദേശം ഇരുപത്തൊന്നായിരം കുട്ടികളെ കാണാതായതായ റിപ്പോർട്ടുകൾ. ബ്രിട്ടീഷ് സഹായ ചാരിറ്റി ഗ്രൂപ്പായ സേവ് the children സംഘടനയാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാണാതായ ആയിരക്കണക്കിന് കുട്ടികൾ കെട്ടിടത്തിനടിയിലോ രേഖപ്പെടുത്താത്ത കുഴിമാടങ്ങളിലോ ആകാമെന്നും സ്ഫോടക വസ്തുക്കളാൽ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം പരിക്കുകളേറ്റും ഇസ്രായേൽ സൈന്യം തടവിലാക്കിയും സംഘർഷത്തിൽ കാണാതായി പോയിട്ടുണ്ടാകാമെന്നും കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. ഗാസയിലെ നിലവിലെ സാഹചര്യത്തിൽ വിവരങ്ങൾ ശേഖരിക്കാനും ഉറപ്പുവരുത്താനും സാധിക്കില്ല. എന്നാൽ കുറഞ്ഞത് പതിനേഴായിരം കുട്ടികളെങ്കിലും കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞിട്ടുണ്ടാകാമെന്നും ഏകദേശം നാലായിരത്തോളം കുട്ടികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിട്ടുണ്ടാകാമെന്നും കണക്കിൽപ്പെടാത്ത കുട്ടികൾ കുഴിമാടങ്ങളിൽ പെട്ടിട്ടുണ്ടാകാമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. ജൂൺ ഒൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് ഫലസ്തീൻ കുട്ടികൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്നും കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തം. ഗാസയിലെ കുട്ടികളെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്വേഷണവും ആവശ്യപ്പെട്ടിരിക്കുകയാണ് സേവ് the ചിൽഡ്രന്റെ പശ്ചിമേഷ്യ മേഖലാ ഡയറക്ടർ ജെറാമി സ്റ്റോണർ. പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാത്തതിനാൽ കുടുംബങ്ങൾ പരിഭ്രാന്തരാണ്. തങ്ങളുടെ കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് അവശിഷ്ടങ്ങളോ കുഴിക്കേണ്ട അവസ്ഥ ഒരു രക്ഷിതാവിനും ഉണ്ടാകരുത്. യുദ്ധമേഖലയിൽ ഒരു കുട്ടിയും ഒറ്റയ്ക്കാകരുത്. ഒരു കുട്ടിയും തടവിലാക്കപ്പെടാനും പാടുകയില്ല എന്നും ബന്ദിയാകാനും പാടില്ല എന്നും അവർ പറയുന്നു. സായുധ സംഘർഷങ്ങളും കുട്ടികളും എന്ന വിഷയത്തിൽ ചേർന്ന രക്ഷാസമിതി യോഗത്തിൽ UNICEF deputy executive director Ted ചാലിബറാണ് ഗാസയിൽ കുഞ്ഞുങ്ങൾ നേരിടുന്ന നരകയാതനയെക്കുറിച്ച് വിവരിച്ചത്. ആയിരക്കണക്കിന് കുട്ടികൾ ഇസ്രായേൽ ആക്രമണങ്ങളിൽ തകർന്ന കെട്ടിടങ്ങളെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പോഷകാഹാരക്കുറവിനെ തുടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളുടെ എണ്ണം കുതിച്ചുയരുകയാണെന്നും സന്നദ്ധ സംഘടനകൾക്കൊന്നും ഗാസയിൽ നിസ്സഹായരായ മനുഷ്യരെ സഹായിക്കാനാകാത്ത സ്ഥിതിയാണെന്നും ദീർഘമായ സംസാരത്തിൽ ടെഡ് ചാലിബൻ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്ക് പ്രകാരം നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഫലസ്തീനി കുട്ടികളാണ് കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കിനിരയാകുകയോ ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നു. ഇസ്രയേലിൽ ഇത് എഴുപത് കുട്ടികളാണ്. എന്നാൽ ഗാസയിലെ പ്രതികൂല സാഹചര്യങ്ങൾ കാരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനാകാത്ത കുട്ടികളുടെ മരണ അപകട കണക്കുകൾ ഇരുപത്തി മൂവായിരത്തിനും അപ്പുറം വരുമെന്നും ചാലിബൻ പറയുന്നു. ഈ വർഷത്തെ കണക്കുകൾ ഇതിനുമെല്ലാം എത്രയോ പതിന്മടങ്ങ് വരുമെന്നാണ് പ്രസംഗത്തിൽ ടെഡ് ചാലിബൻ സൂചിപ്പിച്ചത്. ഇസ്രയേലിലും ഫലസ്തീനിലുമുള്ള കുട്ടികളുടെ നരകയാതനകൾ തുടരുകയാണ്. പ്രത്യേകിച്ചും ഗാസയിലെ മരണത്തിന്റെയും വിനാശങ്ങളുടെയും തോത് ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഫലസ്തീനി കുട്ടികളും എഴുപത് ഇസ്രായേൽ കുട്ടികളുമാണ് കൊല്ലപ്പെടുകയോ അംഗവിഹീനരാകപ്പെടുകയോ ചെയ്തത്. ലോകത്ത് മൊത്തം റിപ്പോർട്ട് ചെയ്ത കണക്കുകളുടെ മുപ്പത്തിയേഴ് ശതമാനവും വരുമിത്. ഇതിൽ ഭൂരിഭാഗവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൂടെ നടക്കുന്ന സ്ഫോടനങ്ങളിലൂടെ സംഭവിച്ചതാണ്.
അതിനിടെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയാൽ യുദ്ധത്തിൽ അണിനിരക്കുമെന്ന് ലബനനിലെ ഫലസ്തീനികൾ മുന്നറിയിപ്പ് നൽകി. പോരാടാൻ തങ്ങൾക്ക് ഒട്ടും ഭയമില്ലെന്ന് ബെയ്റൂത്ത് ഷാത്തിലെ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവർ അൽ ജസീറയോട് പറയുകയായിരുന്നു. ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹിസ്ബുള്ളയെയും മറ്റു പ്രതിരോധ വിഭാഗങ്ങളെയും പിന്തുണയ്ക്കുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ജനസാന്ദ്രതയേറിയ മേഖലകൾ ഇസ്രയേൽ ആക്രമിക്കുമോ എന്നതിൽ പലർക്കും ആശങ്കയുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന് യാതൊരു ധാർമ്മികതയുമില്ല. അവർ മനുഷ്യാവകാശങ്ങൾ പാലിക്കുകയോ കുട്ടികളുടെ അവകാശങ്ങൾ പരിഗണിക്കുകയോ ചെയ്യില്ല. പ്രതികാരം മാത്രമാണ് ഇസ്രയേൽ സൈന്യത്തെ നയിക്കുന്നതെന്നാണ് Popular Front for the Liberation of Palestine General Command അംഗം അഹദ് മഹർ പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.